വോട്ടർ പട്ടിക ശുദ്ധീകരണമെന്ന പേരിലുള്ള ബീഹാർ മോഡൽ എസ് I ആറിനെ ശക്തമായി എതിർക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ബീഹാർ മോഡൽ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ശക്തമായി പ്രതിരോധിക്കും.
അല്ല, എസ് ഐ ആറിൻ്റെ കാര്യത്തിൽ ഔദ്യോഗികമായ വിവരങ്ങൾ കൂടുതൽ വരേണ്ടതുണ്ട്. ഇപ്പോൾ ബീഹാറിൽ നടപ്പിലാക്കിയതുപോലെ ഉള്ള ഏർപ്പാടാണെങ്കിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഔദ്യോഗിക വിവരം വരണം. ഇപ്പോൾ ബീഹാർ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ വോട്ടർമാരെ ചേർത്താനല്ല താല്പര്യം, പുറന്തള്ളാനാണ് താല്പര്യം. ഒരു പുറന്തള്ളൽ പ്രക്രിയയാണ് ബീഹാറിൽ നടന്നത്. വോട്ടർ പട്ടികയിൽ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രം വോട്ട് ചെയ്യുന്നവർ മതി എന്ന് കരുതി മുന്നോട്ട് പോയാൽ അത് ജനാധിപത്യമാവില്ല. ഇപ്പോൾ പ്യൂരിറ്റിയെക്കുറിച്ചാണ് പറയുന്നത്, ബീഹാറിലെ കാര്യം ഞാൻ പറയുന്നത് പ്യൂരിറ്റിയെക്കുറിച്ച്. അപ്പോൾ ശുദ്ധിയില്ലാത്ത പട്ടികയാണ് അല്ലേ, അങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഈ ശുദ്ധിയില്ലാത്ത പട്ടിക വെച്ചിട്ടാണോ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നവർ അധികാരത്തിൽ വന്നത്? അപ്പോൾ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കേരളത്തിൻ്റേത് ആധികാരികമായി വരണം. പിന്നെ വോട്ടർ പട്ടികയിൽ പൗരൻ, ഭരണഘടനാ പ്രകാരം പൗരനായൊരു വ്യക്തി, അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് തികഞ്ഞൊരു വ്യക്തി വരേണ്ടത് നാടിൻ്റെ ആവശ്യമാണത്. ഉത്തരവാദിത്തം അവരിൽ മാത്രം അർപ്പിതമല്ല. ഇതിപ്പോൾ എന്തോ വോട്ടറാണ് വോട്ടർ പട്ടികയിൽ പേര് വരാൻ എല്ലാ നിലയിലും പോകേണ്ടത്, ഇടപെടേണ്ടത് എന്ന് തോന്നുന്ന നിലയിലേക്കുള്ള നീക്കം ജനാധിപത്യപരമല്ല എന്നുള്ളത് ബീഹാർ സംഭവത്തിൽ തെളിയിച്ചാണ്.
വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർക്കാനല്ല, ഒഴിവാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചത്. ശുദ്ധീകരണത്തെക്കുറിച്ചാണിപ്പോൾ പറയുന്നത്. ശുദ്ധിയില്ലാത്ത വോട്ടർ പട്ടിക വെച്ചാണോ ബി ജെ പി അധികാരത്തിലെത്തിയതെന്ന് വ്യക്തമാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
വോട്ടർമാരെ ചേർത്തലാണ്, ഇൻക്ലൂസീവ്നെസ് ആണ് വേണ്ടത്, പുറന്തള്ളലല്ല. പുറന്തള്ളൽ സമീപനത്തിൽ S I R Bihar model നടപ്പിലാക്കാനുള്ള ശ്രമമാണെങ്കിൽ അതിനെതിരെ നിലപാട് സ്വീകരിക്കും. അതിന് മറ്റു കാര്യങ്ങൾ വന്നിട്ടേ അതിൽ പറയാൻ വേണ്ടി പറ്റൂ. കേരളത്തിൽ സർക്കാരും അതുപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ അതിൻ്റെ ആധികാരികമായ ഔദ്യോഗികമായ കാര്യങ്ങൾ വന്നതിന് ശേഷം കാര്യങ്ങൾ മുന്നോട്ട് പോകും.